നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിലും തോട്ടങ്ങളിലും വയലുകളിലൊക്കെ കാണുന്ന ഏറ്റവും പ്രയോജനമുള്ള ചെടിയിലൊന്നാണ് മുരിങ്ങ. രുചിക്കും ആരോഗ്യത്തിനും ഒരുപോലെ നല്ലതായ മുരിങ്ങ ചെടി വർഷം മുഴുവൻ കായ കൊടുക്കുമെങ്കിലും ചില മാസങ്ങളിലാണ് അതിൻ്റെ വളർച്ച കൂടുതലായിട്ട് കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ്, അതായത് മുരിങ്ങക്ക നന്നായിട്ട് പിടിക്കാൻ ഏറ്റവും മികച്ച സമയങ്ങളിലൊന്ന്. അതായത് ഇപ്പോൾ ഈ ഒരു മാസവും അടുത്ത മാസമൊക്കെ നല്ലൊരു സമയമാണ് നമ്മുടെ മുരിങ്ങ കായ്ക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ മാസം അടുത്ത മാസമൊക്കെ മുരിങ്ങക്ക എങ്ങനെ കൂടുതൽ പിടിപ്പിക്കാമെന്നും എങ്ങനെ പൂക്കളെ നിലനിർത്താമെന്നും ഈ ഉണ്ടാവുന്ന പൂക്കളെ കൊഴിയാതെ കായ പിടിക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാമെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വീഡിയോ അവസാനമായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ പിന്നെ അത് കറക്റ്റായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായാലും കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ആദ്യം നമുക്കറിയാലോ, നമ്മുടെ വീട്ടിലൊക്കെ വളർത്തേണ്ട ഒരു ചെടിയാണ് മുരിങ്ങ. കാരണം ഒത്തിരി ഔഷധ ഗുണങ്ങളും ആരോഗ്യത്തിന് സംബന്ധമായിട്ടുള്ള പല ഗുണങ്ങളും ഉള്ളൊരു സംഭവമാണ് മുരിങ്ങ. അതുകൊണ്ട് തന്നെ മുരിങ്ങയുടെ വളർച്ചയും സീസണൊക്കെ ആദ്യം നമുക്ക് മനസ്സിലാക്കാം. മുരിങ്ങയ്ക്ക് പ്രധാനമായും രണ്ട് സീസണുകളാണുള്ളത്. ഒന്നാമത് വേനൽക്കാലത്തിന് മുമ്പ്, അതായത് മാർച്ച് മുതൽ മെയ് വരെ. രണ്ടാമത് ശരത്കാലം, തണുത്ത കാലാവസ്ഥയിലും ഒക്ടോബർ മുതൽ ഡിസംബർ വരെ. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ മഴ കുറവായതിനാൽ ചെടി അധികം വെള്ളം കുടിക്കാനായിട്ട് പോകുന്നില്ല. അതിനാൽ പൂക്കൾ വാടാതെ കായിലേക്ക് മാറാൻ പറ്റിയ സമയമാണ് ഈ ഒരു സമയം. അപ്പോൾ ഈ ഒരു സമയത്ത് ചെടിക്ക് നല്ല സൂര്യപ്രകാശം ലഭിക്കുന്നതിന് അത്യാവശ്യമാണ്. മുരിങ്ങ ഷെഡിൽ വെച്ചാൽ പൂക്കൾ കുറയും. പല ആൾക്കാരും പൂക്കൾ ഉണ്ടാവുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ചോലകളുടെ ഇടയിലും അല്ലെങ്കിൽ ഷെയ്ഡിൻ്റെയൊക്കെ ഭാഗത്തായിരിക്കും മുരിങ്ങ നിൽക്കുന്നത്. അതുകൊണ്ട് കായ പിടിക്കില്ല. അതുകൊണ്ട് തന്നെ ചെടി എല്ലായ്പ്പോഴും നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം നട്ട് വളർത്താൻ. തണുത്ത കാലാവസ്ഥയിൽ അധികം തണുപ്പായിട്ട് നിൽക്കുന്ന ഒരിക്കലും ഓവർ വളമൊക്കെ കൊടുത്ത് ചെടി ചോടൊക്കെ നല്ല രീതിയിൽ തണുത്തൊക്കെ കിടന്നാൽ കായ പിടിക്കില്ല. അതുകൊണ്ട് നല്ല സൂര്യപ്രകാശം, നല്ല ചൂട് കിട്ടുന്ന സ്ഥലത്ത് മുരിങ്ങ വളർത്തുക എന്നാണ് ഏറ്റവും ഫസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതന്നെ പലർക്കും അറിയാത്തൊരു പ്രധാന കാര്യം, മുരിങ്ങ പ്രൂൺ ചെയ്യാത്തവർ പുതിയ പൂക്കൾ കുറയും. അതായത് ചിലർ ഇങ്ങനെ മര മരം ഇങ്ങനെ വല്ലാണ്ടങ്ങ് വളർന്നങ്ങ് പോവും. അപ്പം മുരിങ്ങക്കായ പിടിക്കില്ല. മുരിങ്ങ നമ്മൾ ഒരു ട്രിപ്പ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുരിങ്ങയുടെ കമ്പുകൾ വെട്ടി കൊടുക്കണം, പ്രൂൺ ചെയ്യണം. ഏതൊരു ചെടിയാണെങ്കിലും പ്രൂൺ ചെയ്താൽ മാത്രമാണ് നല്ല രീതിയിൽ പൂക്കളും കായകളൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പം ചെടിയുടെ പഴയ കൊമ്പുകൾ മുറിച്ച് കളയുമ്പോഴാണ് പുതിയതായിട്ട് കൊമ്പുകൾ വരുന്നത്. അവയിലാണ് പുതിയ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് വർഷത്തിൽ കുറഞ്ഞത് രണ്ട് പ്രാവശ്യമെങ്കിലും പ്രൂൺ ചെയ്യണം. മഴക്കാലം കഴിഞ്ഞ ഉടനും ചെയ്യണം. പിന്നെ കായപിടുത്തം കഴിഞ്ഞ് വീണ്ടും നമ്മൾ ചെയ്യണം. അതുപോലെ വെള്ളം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മിതമായ ജലസേചനം മതി. വെള്ളം കെട്ടിക്കിടക്കുന്ന മണ്ണിൽ മുരിങ്ങയുടെ വേരുകൾ പെട്ടെന്ന് കുഴഞ്ഞു പോവും, കരിഞ്ഞ് ഇങ്ങനെ ചീഞ്ഞു പോവും. അതിനാൽ ചെടിക്ക് ചുറ്റും വെള്ളം ഒഴുകിപ്പോകാൻ വഴിയുണ്ടാവണം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് പോകണം, കെട്ടിക്കിടക്കാൻ പാടില്ല. പിന്നെ ഓവറായിട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു ചെടി നട്ട് വളർത്തി ഒന്ന് പിടിച്ച് വരുന്നേരം മാത്രം നമ്മൾ വെള്ളം കൊടുത്താൽ മതി.
പിന്നെ ഓവറായിട്ട് വളങ്ങളും കൊടുക്കണ്ട. ഇനി വളത്തെക്കുറിച്ച് പറയാം. ചിലവർ ഒരു രീതിയിലും വളം കൊടുക്കാണ്ട് തന്നെ മുരിങ്ങ വളരും. ചിലവർ അത്യാവശ്യം വളങ്ങളൊക്കെ കൊടുക്കണം. മുരിങ്ങയ്ക്ക് ഏറ്റവും നല്ലത് ജൈവവളമാണ്. പശുവളം, കമ്പോസ്റ്റ്, ചാണകമൊക്കെ തുടങ്ങിയവ കൊടുക്കുക. ഇതിന് പുറമെ നൈട്രജൻ അടങ്ങിയ ചെറിയ അളവിലുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ പൂക്കളും കായകളൊക്കെ ഇരട്ടിയാകും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെറിയ വളങ്ങൾ കാണിക്കുന്നുണ്ട്. അത് കായ പിടിക്കാനും പൂക്കൾ കൊഴിഞ്ഞു പോകാതെ പെട്ടെന്ന് ഈ ഒരു മാസം കൊടുക്കാൻ പറ്റുന്ന വളങ്ങൾ നമ്മുടെ ഇതിനകത്ത് ചാനലിൽ കുറേ ഇട്ടിട്ടുണ്ട് വളങ്ങളെക്കുറിച്ചിട്ട്. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ എല്ലാവരും കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു വളമാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഞാൻ പറയുന്നതാണ്. നമ്മുടെ മുരിങ്ങയുടെ ചെടിയിൽ ചിലപ്പോൾ ചെറുതായിട്ട് കായകളിലൊക്കെ തുളകൾ കാണാൻ പറ്റും, ചെറിയ ചെറിയ ഹോൾസ്, പിന്നെ ചെറിയ ചെറിയ പുഴുകളൊക്കെ. അത് രാസകീടനാശിനികളൊക്കെ ഒഴിവാക്കി നാടൻ മാർഗ്ഗം ഉപയോഗിക്കാം നമുക്ക്. ഉദാഹരണത്തിന് നീം ഇലയില്ലേ, അതായത് ആര്യവേപ്പിൻ്റെ ഇല, കറുവപ്പട്ട ഇല, ആ ഇലയൊക്കെ ചതച്ച് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് അത് കുതിർത്തി അതിൻ്റെ എക്സ്ട്രാക്റ്റ് സ്പ്രേ ചെയ്താലൊക്കെ ചെറിയ ചെടിയിലൊക്കെ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ എന്താ പറയുക,
നമ്മുടെ ചെടിയിലൊക്കെ വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അതായത് ഈ ചെറിയ ചെറിയ പ്രാണികളുടെ ശല്യമൊക്കെ മാറാനായിട്ട് വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്യുന്നതൊക്കെ നല്ലതാണ്.
അപ്പോൾ ഈ നല്ല ചൂടുള്ള കാലാവസ്ഥയിലൊക്കെ നമുക്ക് ഉണങ്ങിയ ഇലകളൊക്കെ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കുന്നത് കുഴപ്പമില്ല. പിന്നെ അതുപോലെ നമുക്ക് ചെടിയുടെ ചോട്ടിൽ പൊതയിട്ട് കൊടുക്കുന്നതുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ എന്താ പറയുക, നമ്മുടെ ചെടിയുടെ അടിയിൽ പഴയ ഇലകളൊക്കെ കെട്ടിക്കിടക്കരുത്. ഞാനിവിടെ ഉണങ്ങിയ ഇലകളൊക്കെ ഇടാറുണ്ട്. പക്ഷേ നമ്മളിങ്ങനെ അധികം പച്ച ഇലകളൊക്കെ ഇട്ടിട്ട് ചീച്ച് വെക്കുക, അങ്ങനെ ചീച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടിയെ പെട്ടെന്ന് നശിച്ചു പോകും മഴക്കാല സമയത്തൊക്കെ. മുരിങ്ങ നന്നായിട്ട് വിളവെടുക്കാനായിട്ട് ചില ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട് കേട്ടോ. ആദ്യം വേണ്ടത് സൂര്യപ്രകാശം. ദിനത്തിൽ ഒരു ആറ് എട്ട് മണിക്കൂർ വരെ നേരിട്ടുള്ള സൂര്യപ്രകാശം നമുക്ക് ചെടിക്ക് കിട്ടണം. മുരിങ്ങയൊക്കെ വെച്ച് പിടിക്കുന്ന സമയത്ത് മറ്റുള്ള ചെടികൾ ഇടയ്ക്ക് കയറ്റി നടാതെ ചെടികൾ ഇപ്പോൾ വലിയ മുരിങ്ങയായാലും ചെറിയ മുരിങ്ങയായാലും നല്ല സ്പേസ് ഇട്ടിട്ട് വേണം ചെടി വളരാനായിട്ട്. ചുറ്റും അടുക്കി മറ്റു ചെടികൾ നട്ടാൽ വളർച്ച മന്ദഗതിയാകും. ഇതിൻ്റെ വെള്ളമൊഴിക്കുന്ന രീതി ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചൂടുകാലത്തിൽ ആഴ്ചയിൽ രണ്ട് തവണ വെള്ളമൊഴിച്ച് കൊടുക്കുക. അതുപോലെ തണുത്ത കാലത്തിൽ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം വെള്ളമൊഴിച്ചാൽ മതി കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് അത്യാവശ്യം മുരിങ്ങ നന്നായിട്ട് കായ്ക്കാനും ശ്രദ്ധിച്ച് പോയാൽ നന്നായിട്ട് പൂക്കളും കായകളൊക്കെ പിടിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ നമുക്ക് വിളവെടുത്ത മുരിങ്ങയുടെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാലോ. മുരിങ്ങക്കായ പാചകത്തിന് മാത്രമല്ല ആരോഗ്യത്തിനും അത്ഭുതകരമായിട്ടുള്ള ഫലങ്ങൾ തരുന്ന ഒന്നാണ്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ശരീരശക്തി വർദ്ധിപ്പിക്കാനും തലച്ചോറിന് ആവശ്യമായ വിറ്റാമിനുകളും മിനറൽസൊക്കെ നൽകുന്നതിന് നല്ലതാണ്. അതുപോലെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനൊക്കെ ഇത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ മുരിങ്ങയെ ലോകം മുഴുവൻ ഒരു മിറാക്കിൾ ട്രീ എന്നാണ് വിളിക്കുന്നത്.
അപ്പോൾ ഇടയ്ക്കുള്ള ദിവസങ്ങളിലൊക്കെ നമ്മുടെ മുരിങ്ങയുടെ ചോട് ഇതുപോലെ ഒന്ന് സൈഡൊക്കെ ഇളക്കി കൊടുക്കുക. വളമൊക്കെ കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും ചോട്ടിലിട്ട് കൊടുക്കരുത് കേട്ടോ. ഇത് കണ്ടല്ലോ, നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നത് ഇതുപോലെ കമ്പുകൾ പൊടിച്ച് വരും. അപ്പോൾ നമുക്ക് ചോട്ടിൽ നിന്ന് തന്നെ നമുക്ക് മുരിങ്ങക്കായ പറിച്ചെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഇതിൻ്റെ വിത്തുകൾ മുളപ്പിക്കുന്ന വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കാണാൻ. എളുപ്പത്തിൽ നമുക്ക് വിത്തുകൾ മുളപ്പിച്ചിട്ട് നമുക്ക് പുതിയ തൈകളായിട്ട് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്.
അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന കമ്പുകളിലൊക്കെ പെട്ടെന്ന് പിടിച്ച് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തതാണ്. ഇത് കായ പിടിക്കുന്നതിന് മുന്നേ ഇട്ടത്. ഇപ്പോൾ അത്യാവശ്യം കായകളൊക്കെ ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കായ പിടിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ ഒരു വളം കൊടുക്കുകയാണെങ്കിൽ ഈ പൂക്കളൊന്നും കൊഴിയാതെ തന്നെ നിൽക്കും.
ഇത് പൂക്കളൊന്നും കൊഴിയാതെ നല്ല കായ പിടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ എടുക്കേണ്ടത് ചെറിയ ചൂട് കഞ്ഞിവെള്ളമാണ് കേട്ടോ. തലേദിവസത്തെ കഞ്ഞിവെള്ളമല്ല, നമ്മൾ എടുക്കുന്ന കഞ്ഞിവെള്ളം എടുക്കണം. അതിനകത്തേക്ക് കുറച്ച് കടുക് ചതച്ചത് ഇട്ട് കൊടുക്കുക. കടുകിന് നല്ല ഗുണങ്ങളാണ്. കടുക് പൊടിയിൽ മസ്റ്റാർഡ്, അതായത് ഒത്തിരി സൾഫറും ഫംഗസും പുഴുവിനെ തടയാനുള്ള ഒരു ഗുണങ്ങളൊക്കെ ഉണ്ട്. അതിൽ മഗ്നീഷ്യം, കാൽസ്യം, പൊട്ടാസ്യം ഒക്കെ ചെടിക്ക് വളർച്ച കൂടുതലായിട്ടുള്ള പോഷകങ്ങളാണ്. അതൊക്കെ കൂടുതലായിട്ടുണ്ട് കടുകിൽ. കഞ്ഞിവെള്ളമാണെങ്കിൽ നൈട്രജൻ, സ്റ്റാർച്ച്, ചെറിയ അളവിൽ ഫോസ്ഫറസ് നൽകുന്നുണ്ട്. അപ്പോൾ ഇത് ഘടകങ്ങളും ചേർന്നാൽ, രണ്ടും കൂടി ചേർന്നാൽ ചെടിയുടെ ഇലകൾ പച്ചപ്പും കായ്പിടുത്തവും ഒക്കെ കൂടുതലാവാനായിട്ട് സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കടുകും ഈ കഞ്ഞിവെള്ളവും ഇതുപോലുള്ള മിക്സ് ചെടിക്ക് നന്നായിട്ട് ചതച്ചിട്ട് ഉണ്ടാവുന്ന പൂക്കൾ കൊഴിയുന്നുണ്ടെങ്കിൽ അതിനകത്തേക്കൊക്കെ സ്പ്രേ ചെയ്ത് തളിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഈ കായകളൊക്കെ പിടിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതിനകത്തുള്ള പ്രാണിശല്യം, പുഴുക്കളൊക്കെ പോവും. പിന്നെ ഇത് നമുക്ക് ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചെടിയുടെ ചോടെന്ന് പറയുന്ന സമയത്ത് നമ്മൾ പറയല്ലോ, ഇടയ്ക്ക് ചെടിയുടെ ചോട് ഇളക്കണം. പിന്നെ വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ വേണം നമ്മുടെ ചെടി നടാനായിട്ട്. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഈ താഴത്തെ ഇൻ്റർലോക്ക് ഇട്ടുകൊണ്ടാണ് നമ്മൾ അത്ര ഭാഗം ഇങ്ങനെ കെട്ടിയേക്കുന്നത്. അത്ര ഭാഗം മണ്ണ് മാത്രമായിട്ട്, പക്ഷെ വെള്ളം പോകാനുള്ള ഒരു സ്പേസ് ഇട്ടിട്ടുണ്ട് അവിടെ. അപ്പോൾ വെള്ളം ഒലിച്ച് പോകുന്ന രീതിയിൽ വേണം ഇടാൻ, കെട്ടിക്കിടക്കരുത് മുരിങ്ങയുടെ ചോട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വളം കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ആ പൂക്കളൊന്നും കൊഴിയില്ല, ഉണ്ടാവുന്നില്ല, തിരി പോലെ പെട്ടെന്ന് പിടിക്കും. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒരു ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം മാറ്റി വയ്ക്കുക. ഇനി നമുക്കത് അധികം ഇച്ചിരി ലൂസായിട്ടാണ് ഇരിക്കുന്നത്. കട്ടിയുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ കുറച്ച് നേർപ്പിക്കണം കേട്ടോ. ലൂസാക്കി തന്നെ എടുക്കുക. എന്നിട്ട് ചെടിയുടെ ആ ഒരു ചോട്ട് ഭാഗം അത് വേര് മുട്ടാത്ത രീതിയിൽ കുറച്ച് നീക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഏകദേശം ഒരു ലിറ്ററൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പലവരും അളവ് ചോദിക്കാറുണ്ട്. അത് ഓരോരുത്തരുടെ ചെടിയുടെ ഇതനുസരിച്ച് കൊടുത്താൽ മതി. ഒരു ലിറ്റർ കഞ്ഞിവെള്ളമാണ് നിങ്ങൾ എടുക്കണേ. ചൂട് ചെറുതായിട്ടൊരു ചൂട് വേണം കേട്ടോ. അതിൽ അര ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോ കടുക് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ വെക്കുക. അതായ അമിതമായ ആ ഒരു കുറേ നേരം വെച്ചിട്ട് അതിനകത്ത് സ്മെല്ല് കൂടി അത് കൂടുതൽ പുളിച്ച് വരും. അങ്ങനെ വരാൻ പാടില്ല. ശേഷം അതിനകത്ത് കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് നേർപ്പിച്ചിട്ട് നമുക്ക് ഒരു ചെറുതായിട്ടൊന്ന് ഡൈലൂട്ട് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം മണ്ണിൽ ഒഴിച്ചാൽ മതി. വേരിന് നേരെ അല്ല ഒഴിക്കേണ്ടത്, കുറച്ച് മാറ്റിയിട്ട് ചുറ്റും ഒഴിച്ചു കൊടുക്കുക. ചെറിയ തൈയാണെങ്കിൽ എപ്പോഴും നേർപ്പിച്ചാണ് കൊടുക്കേണ്ടത്. ഇച്ചിരി വലിയൊരു ചെടിയാണെങ്കിൽ ഇത്തിരി തിക്കായിട്ട് ഒഴിച്ച് കൊടുത്താലും കുഴപ്പമില്ല. ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, ഒരാഴ്ചയിൽ ഒരു ഒന്നിലധികം പ്രാവശ്യം കൊടുക്കരുത് കേട്ടോ. പഴയ കഞ്ഞിവെള്ളമാണെങ്കിൽ ഇരുപ ഇരുപത്തിനാല് മണിക്കൂറിന് മുകളിൽ വെച്ചത് ഉപയോഗിക്കാൻ പാടില്ല. പുളിയും ബാക്ടീരിയ അത് വളർച്ച തടയും. അപ്പോൾ കടുക് പൊടി അധികം കൊടുത്താലും മണ്ണ് ചൂട് പിടിച്ചിട്ട് വേരുകൾ നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതൽ. അപ്പോൾ കടുക് കൊടുക്കുമ്പോഴും ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. നല്ല രാവിലത്തെ ഒരു സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സമയമില്ലേ, ആ സമയത്ത് നമുക്കിത് കൊടുക്കാം, ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ സന്ധ്യ സമയത്തും ഒഴിച്ചു കൊടുക്കുന്നതും കുഴപ്പമില്ല. മുരിങ്ങയ്ക്ക് ലഭിക്കുന്ന ഫലങ്ങൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് പുതിയ ഇലകൾ കട്ടിയായിട്ട് വളരും. ഇലകൾ മഞ്ഞപ്പ് വരത്തില്ല, പുഴുക്കൾ വരത്തില്ല. പിന്നെ പൂക്കൾ കൂടുതലായിട്ട് പിടിക്കും. ഉണ്ടാവുന്ന പൂക്കൾ കായായിട്ട് മാറും പെട്ടെന്ന്. അങ്ങനെ നമുക്ക് ഒത്തിരി ഗുണങ്ങളുണ്ടാവും, കീടബാധകൾ കുറയുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്കിതുപോലെ കുഞ്ഞു കുഞ്ഞ് പൂക്കളിൽ നിന്ന് പെട്ടെന്ന് കായകൾ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ചെറിയ തൈയാണെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. നന്നായിട്ട് കായകൾ പിടിക്കാനായിട്ട് ഈ ഒരു വളം ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ കൂടുതൽ ഗാർഡൻ വീഡിയോസിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ.